Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂട്ടിയിട്ട് ഇതാ നമ്മളെ അമ്പലത്തിൽ പോകാൻ വേണ്ടി അല്ലേ ജിത്തു? അമ്പലം എന്ന് പറഞ്ഞ വാക്ക് ജിത്തു
അല്ല, ഗുരുവായൂർ അമ്പലനടയിൽ കിട്ടിയില്ല.
ഇൻട്രോ എടുക്കുന്നല്ലേ?
അപ്പം നമ്മൾ അബുദാബി അമ്പലനടയിൽ ഇന്ന് ചിത്രീകരിക്കാൻ പോവാണ്.
അതെ, യെസ്, ഞങ്ങളിതാ അതെ ഇതാ നമ്മളിതാ വന്നിട്ട് ഇതാ നമ്മളെ അബുദാബി അമ്പലത്തിലേക്കാണ് പോകാൻ വേണ്ടി
ചിത്രീകരിക്കാൻ ഐഡിയ എന്ന കാശിനാഥ് ഗോവിന്ദ്.
നമസ്കാരം.
പോകുന്നത്. യെസ്, കാശിനാഥന് കാശിനാഥ് ഇതാ വന്നിട്ട് ഇതാ നമ്മളോട് നമസ്കാരം പറയാണ്.
കാശിനാഥിന്റെ ഗെറ്റപ്പ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
കാശി കാശി എന്ന് പറഞ്ഞാൽ പിന്നെ മുണ്ടും ഷർട്ടായിട്ടില്ലേ പൊളിയല്ലേ?
കയ്യിൽ വെള്ളമുണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേസമയം തന്നെ ഇതാ നമ്മളെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാ എല്ലാവരും വന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓരോ ചായ അല്ല ശ്രീകു, ചായയൊക്കെ കുടിച്ചോണ്ട് റിലാക്സ് ചെയ്തുകൊണ്ടാണ് ഇതാ നമ്മള് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതാ ഒരു ഒരു വശത്താണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കൂട്ടം ആൾക്കാർ നമ്മളെ ടീമൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ബാക്കി ഏകദേശം എല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞു തോന്നുന്നല്ലേ? അമ്മ ചായ കുടിച്ചോ? ആ ചായ കഴിഞ്ഞു. അമൃതേശിന്റെ വായിൽ വെള്ളമായിരുന്നു ഞാൻ ചോദിക്കുമ്പോ. അങ്ങനെ ചായയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളിതാ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
മിണ്ടാണ്ട് പോടാ.
ഈ മോളീച്ചി വന്നിട്ട് ഇതാ മോളീച്ചി വന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഡയലോഗ് അടിക്കെങ്കിലും വീഡിയോ വന്നിട്ടില്ലെങ്കിൽ എടാ വീഡിയോ എവിടെ വീഡിയോ എവിടെ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്ന കാണാ.
അയ്യോ, അയ്യോ, ഇതാ പോന്ന് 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 പോന്ന്.
ആ അതെന്നാ
എടാ, ഞാളെ തന്നെ കണ്ട് ജനങ്ങൾക്ക്
മറ്റേ ഇതല്ലേ തൊട്ടാവടിയല്ലല്ലോ അത്, ഏതാണ് കാണുമ്പോ അതുപോലെ ഉണ്ടല്ലേ?
തൊട്ടാവാടിയല്ല. ഞാളെ തന്നെ കണ്ട് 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 ആൾക്കാർക്ക് മടുത്തു. ഇതാ ആർക്കാ വായി കഴുകണ്ടേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കെ എൽ ബ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ ഒരു തന്നെയല്ലേ ഉള്ളത്. എന്നിട്ട് എന്താ ആ ചാനലിന് റീച്ചില്ലേ അല്ലേ?
അവിടെ പോയി സഞ്ചി സഞ്ചി
ഏ മോളേച്ചി, കെ എൽ ബ്രോ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അവർ തന്നെയല്ലേ ഉള്ളത്? അച്ഛനും മക്ക അല്ല അമ്മയും ആ ഭർത്താവും ഭാര്യയും.
പ്രഭാരേട്ടാ സഞ്ചി.
ആൾക്കാരിലൊന്നല്ല കാര്യം അല്ലേ?
ഇതാ, ഇതാ, കുപ്പില്.
നമ്മളങ്ങനെ കണ്ടന്റ് ഇടുക അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇതാ അച്ഛൻ പറയുന്നത് ഇതാ മുകളിലൊരു കിളിക്കൂടുണ്ടെന്ന്. ഇതാ നമ്മൾ നിൽക്കുന്ന ഈ ഒരു മരത്തിന്റെ മുകളിലായിട്ട് ഇതാ നമുക്കിവിടെ ഒരു കിളിക്കൂടും അതിൻ്റെ അകത്തൊരു പക്ഷിനൊക്കെ കാണാം. ആ അങ്ങോട്ട് ഇപ്പോ പോയ പക്ഷിയില്ല. ഉം
നമ്മളെല്ലാം കണ്ടിട്ടാ തിരിച്ചു പോയത്.
വെള്ളത്തിന്റെ ടോപ്പ്.
യെസ്, പതിയെ പോവാം. അപ്പൊ ഇതാ നമ്മളെ യാത്ര വീണ്ടും തുടങ്ങാൻ വേണ്ടി പോവാണ്. ശ്രീകോ ശ്രീകോ അപ്പൊ ഓക്കെ തുടങ്ങാം.
തിരക്കുള്ളപ്പോ പോകുമ്പോഴാണ് എന്റെ രസം.
പ്രസൂണ കേബിൾ വലി പകുതി മേലുള്ളത്.
അങ്ങനെ ഇതാ നമ്മളെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇതാ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. വീഡിയോഗ്രാഫി ഉള്ളിൽ പറ്റില്ല, പുറത്തുനിന്നെടുക്കാം.
അല്ല, മൊബൈല് കൈ പിടിക്കുന്ന കുഴപ്പമുണ്ടോ?
ഏയ് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
എന്തെന്ന്?
ഇല്ലില്ല, അതെല്ലാ എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ഉണ്ടാവും.
സീതയുടെ ബാഗിലിടും.
അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇതാ നമ്മളെ അബുദാബിയിലെ ക്ഷേത്രത്തിലേക്ക്
രണ്ടാം പ്രാവശ്യം.
രണ്ടാം തവണ അല്ല, നമ്മൾ ആ റൗണ്ട് ബോട്ട് വരെ എത്തിയിട്ട് നേരെ മറ്റേ മോസ്കിലേക്ക് പോയത്.
അല്ല, അന്ന് ആ റൗണ്ട് അതാ
പ്രസാദ് ബ്രോ വാ. അങ്ങനെ ഇതാ നമ്മളെ ക്ഷേത്രത്തിന് മുമ്പിൽ വരുന്ന സമയത്ത് തന്നെ ഇതാ നമുക്കിവിടെ ഒരു വലിയൊരു ക്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ക്യു ആർ കോഡ് എന്തോ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ക്യൂവിലേക്ക് കയറണം എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് നമ്മളെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മളത് നമ്മളെ ക്യൂവിൻ്റെ ഉള്ളിലേക്ക് എന്താണ്
നിക്കട്ടെ.
ഇത് ഡി എൽ ഇത് കരിഞ്ഞു.
വിറ്റാമിൻ ഡി, ചേട്ടൻ വിറ്റാമിൻ ഡി എടുക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങൾക്കൊരു കുട കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു.
അതെ അതെ.
കിട്ടിയില്ല.
നമ്മളിത് അച്ഛനും അമ്മയും നമ്മളേച്ചി ബാക്കിലായി പോയാലും നമ്മള്.
ഇല്ല, ഇതവിടെ ഉണ്ട്.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ ക്ഷേത്രത്തിലേക്കുള്ള എൻട്രൻസ് വന്നിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ജനങ്ങളൊക്കെ വന്നിട്ട് ആർപ്പ് വിളിച്ചുകൊണ്ടാണ് ഇതാ ക്ഷേത്രത്തിന്റെ ഈ ഒരു എൻട്രൻസിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ക്യൂ കഴിഞ്ഞ് ഇതാ നമ്മളിതാ വീണ്ടും മുമ്പോട്ട് നേരെ ക്ഷേത്രത്തിന്റെ നേരെ ഫ്രണ്ട് സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ വേറൊരു ക്യൂ ഉണ്ട്. ഇതിന്റെ എൻട്രൻസിലായിട്ട് തന്നെ മറ്റൊരു ക്യൂ കൂടിയാണ് ഇതാ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇത്രയും നേരം ഇതാ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്ന ക്യൂ ഇതായിരുന്നു. അത് അച്ഛനും അമ്മയും ഒക്കെ വന്ന് വന്നിട്ട് ആ ഒരു ക്യൂയിലൂടെ ഇങ്ങനെ മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വന്നിട്ട് നമ്മളെ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ക്യൂസ് ആണുള്ളത്. അപ്പോൾ നമ്മളെ ലേഡീസൊക്കെ വന്നിട്ട് ഇതാ ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഇതാ നമ്മളെ ജെൻസ് മൊത്തം വന്നിട്ട് ഇതാ ഇവിടെ വേറൊരു ക്യൂവിലായിട്ടാണ് നേരെ ഇൻസൈഡിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ എൻട്രൻസിലേക്ക് കയറുവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്കാനിങ്ങിന് ശേഷമാണ് ഇതാ നമ്മൾ ഇൻസൈഡിലേക്ക് പോകുന്നത്. അങ്ങനെ സ്കാനിങ്ങിന് ശേഷം നമ്മളിതാ നമ്മളെ മെയിൻ എൻട്രൻസിലേക്ക് കയറുവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എൻട്രൻസിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് വീണ്ടും ഒരു ഇതുപോലുള്ളൊരു ഹാളിലൂടെ കയറിയിട്ടാണ് ഇതാ എൻട്രൻസിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആ ഒരു ഹാളിന്റെ ഇൻസൈഡിലെ കാഴ്ചയാണ് ഇതാ നിങ്ങൾ കാണുന്നത്. ഒരു അടിപൊളി സെറ്റപ്പ്. പ്രസാദ് ബ്രോ, എന്തുവാ ഇത്? ശ്രീക്കു എന്തുവാ ഇത്? ഓ, ഇവിടെയാണോ ചെരുപ്പ്? അപ്പൊ ഇതാ ഇതിന്റെ ഉള്ളിലായിട്ട് ഇതുപോലെ കുറെ റാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലാണ് ഇതാ നമ്മൾ വന്നിട്ട് ഇതാ നമ്മളെ ഷൂവും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്.
അങ്ങനെ ഇതാ നമ്മളെ ഷൂവും കാര്യങ്ങളൊക്കെ വെച്ച ശേഷം ദാ ഇവിടെ ഒരു ഹാൻഡ് വാഷിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛാ അച്ഛൻ ഞാൻ ചോദിച്ചിട്ടില്ലേ ഷൂ ചെരുപ്പ് പുറത്ത് വെക്കണമെന്ന്? എങ്ങനെയുണ്ട് സെറ്റപ്പ്? വൺ സെറ്റപ്പ് അല്ലേ?
ഇത് സംഭവിച്ചു. നമ്മളെ ബിൽഡിങ്ങിന്റെ ഒരു ഫ്ലോറിനേക്കാളും.
അല്ലേ? അടാറ് സെറ്റപ്പ്, പൊളി സെറ്റപ്പ്. ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഇരിക്കാനുള്ള സൗകര്യം നോക്ക്, എന്റെ പൊന്നോ. യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ക്ഷേത്രത്തിന്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഓ യെസ്, അങ്ങനെ ഇതാ നമ്മളെ താഴെയുള്ള കാഴ്ചയൊക്കെ കണ്ട് ഇതാ നമ്മളിതാ നമ്മളെ ക്ഷേത്രത്തിലേക്ക് കയറുവാണ്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇതാ നമ്മളെ ക്ഷേത്രമുറ്റത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെവിടെയുള്ള സ്റ്റെപ്പുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുള്ള് എന്താ പറയാ, നല്ല അടിപൊളി സ്റ്റെപ്പൊക്കെ അല്ലേ കാണാൻ, നല്ല ഭംഗിയില്ലേ? യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ അബുദാബി ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിലെത്തിയിട്ടുണ്ട്.